Video private അൺലിസ്റ്റഡിൽ ഇട്ടാൽ Reused content ആകുമോ? അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ യൂട്യൂബ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ഓരോരുത്തരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് Reused content problem. അതിനെക്കുറിച്ചിട്ട് ഞാൻ ഇതിന് മുമ്പും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊന്ന് ചെന്ന് കാണണം. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്കിത് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ Reused content എന്ന് പറയുന്ന ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു ബുദ്ധിമുട്ടുള്ള ഒരു പ്രശ്നമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ ഓരോരോ ക്രിയേറ്റേഴ്സും അതിനെക്കുറിച്ചിട്ട് നമ്മൾക്ക് നന്നായിട്ട് അറിഞ്ഞിരിക്കേണ്ട, ഇപ്പോൾ പുതിയതായിട്ട് വന്നവർക്കും അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. അപ്പോൾ ആദ്യം കുറച്ച് നേരം കണ്ടതുകൊണ്ട് ബാക്കി ഭാഗങ്ങളിൽ വരുന്നതായിരിക്കും പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾ മിസ് ചെയ്ത് പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോഴും ഞാൻ ആവറേജ് വ്യൂ അനലിറ്റിക്സിൽ നോക്കുമ്പോഴേക്കും കുറച്ച് പേര് മാത്രമേ മുഴുവനായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കണ്ടതിന് ശേഷം ഒരു കമൻ്റ് ഇട്ടിട്ട് പോകുന്നതാണ് പതിവ്. അപ്പോൾ നിങ്ങളിൽ പലരും ഇതൊക്കെ അറിയാവുന്നവരായിരിക്കും. എങ്കിലും കഴിയുന്നതും ഒരു ക്രിയേറ്ററിൻ്റെ വീഡിയോ, അതായത് പല കഷ്ടപ്പാടുകളും ഒക്കെ എല്ലാവരും എല്ലാ ക്രിയേറ്റേഴ്സും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരോ വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് വന്നിട്ട് മുഴുവനും കണ്ടാൽ മാത്രമേ നമ്മൾക്കത് യൂട്യൂബ് ഇംപ്രഷനിൽ ഇല്ലെങ്കിൽ അത് റെക്കമെൻഡേഷനിലൊക്കെ വരുള്ളൂ എന്നുള്ളത് എല്ലാ കൂട്ടുകാർക്കും അറിയാം. അപ്പോൾ സമയമുള്ളപ്പോൾ മാത്രം ആ വീഡിയോസ് കാണുക. തിരക്കിട്ട് കുറച്ചൊക്കെ കണ്ടിട്ട് അങ്ങനെ വിട്ടിട്ട് പോയിട്ട് ഒരു കമൻറ്റ് ഇടുന്നതിന് പകരം സമയം പോലെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കാണ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ചിട്ട് പല ഡൗട്ട്സും ചോദിച്ചിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഇതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യമായിട്ട് ഈ Reused content പ്രശ്നം എങ്ങനെയാണ് വരുന്നത്, അത് എങ്ങനെ ചാനലിനെ ബാധിക്കുന്നു എന്നൊക്കെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുമ്പും വീഡിയോസ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പല ഷോർട്സ് വീഡിയോയും വൈറലായിട്ടുള്ളതുണ്ടാകും അല്ലേ? അപ്പോൾ ചിലരൊക്കെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വൈറലായിട്ടുള്ള ഷോർട്ട് വീഡിയോസ് എടുത്തിട്ട് ആ ഷോർട്ടിൽ കുറേ എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് പിന്നെ യൂട്യൂബ് ലൈബ്രറിയിൽ പോയിട്ട് അതിന് നല്ലൊരു അടിപൊളി പാട്ടോ എന്തെങ്കിലുമൊക്കെ എടുത്ത് അതിൻ്റെ കൂടെ അങ്ങ് ചേർത്തിട്ട് ആ സോങ് ഇടാറുണ്ട്. അപ്പം അങ്ങനെ ആയാൽ Reused content വരുമോ എന്ന് ഒരുപാട് പേര് സംശയമായിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് സോങ് ഇട്ടാൽ പ്രശ്നം ഉണ്ടാകുമോ എന്നും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈറലായിട്ടുള്ള ഷോർട്ട് വീഡിയോസ് ഒരുപാട് ഉണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ട് നമ്മുടേതായിട്ടുള്ളൊരു വീഡിയോ ആയി എഡിറ്റ് ചെയ്തു, പിന്നെ ഒരു പാട്ട് ഇട്ടു എന്ന് ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുമുണ്ട്. പക്ഷെ അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അതായത് ഇതിൽ വന്നിട്ട് വീഡിയോ വന്നിട്ട് മറ്റാരുടെയോ വീഡിയോ ആണ്. അപ്പോൾ മറ്റാരുടെ വീഡിയോ നമ്മൾ ഒരിക്കലും എടുക്കാനായിട്ട് പാടില്ല. നമ്മളുടേതായിട്ടുള്ള വീഡിയോസ് മാത്രം ഇട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ അത് ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ യൂട്യൂബ് ഉദ്ദേശിക്കുന്ന രീതിയിലല്ല റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പണിയാകും. ഇപ്പോൾ റീയൂസ്ഡ് കണ്ടൻറ്റൊക്കെ വന്നാൽ ഒരൊറ്റ വീഡിയോ മതി നമ്മളുടെ ചാനൽ പോകാനും മോണിറ്റൈസേഷനും കട്ടാവാനും ഒക്കെ. പിന്നീട് അത് വലിയ പ്രശ്നത്തിലോട്ട് കൊണ്ട് പോവുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ യൂട്യൂബ് എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ അങ്ങനത്തെ വീഡിയോസിൽ നമ്മൾക്കായിട്ട് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാകണം. അപ്പോൾ അതിൽ അങ്ങനെ റിയാക്ഷൻ വീഡിയോസോ നമ്മളുടെ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി ഉള്ള വീഡിയോസ് ആയിരിക്കണം നമ്മളെപ്പോഴും ചെയ്യാൻ ആയിട്ട് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ആ ഒരു വീഡിയോ അതല്ലാത്ത രീതിയിൽ മാറ്റി അങ്ങനെ ചെയ്യുമ്പോൾ ഇതെന്താണ് ഇവിടുത്തെ ടെക്നിക്കൽ സൈഡ് ഇതിനെപ്പറ്റി എന്ന് നിങ്ങൾക്കറിയാമോ എന്നറിയില്ല. അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഇപ്പോൾ ഏതൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴും യൂട്യൂബ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ യൂട്യൂബ് ഓരോ വീഡിയോയ്ക്കും ഒരു കണ്ടൻറ്റ് I D കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഓരോ പ്രത്യേക വീഡിയോയ്ക്കും ഓരോ വീഡിയോയുടെ I D വേറൊരു വീഡിയോയ്ക്കും ഉണ്ടാവില്ല. ഓരോ വീഡിയോയ്ക്കും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള കണ്ടൻറ്റ് I ഡിയാണ് യൂട്യൂബ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇത് പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് യൂട്യൂബ് അതിന് കണ്ടൻറ്റ് I D ഒക്കെ കൊടുക്കും. പിന്നെ ആ ഒരു വീഡിയോ വേറൊരു അവസരത്തിൽ നമ്മൾ കൊണ്ട് എവിടെയെങ്കിലും അപ്ലോഡ് ചെയ്താൽ അതേ കണ്ടൻറ്റ് I D തന്നെ വരും. അത് യൂട്യൂബ് പെട്ടെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ് യൂട്യൂബ് പലതും ഈ മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോ ഒക്കെ എടുത്തിട്ടാൽ അത് ഉടനെ കണ്ടുപിടിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് യൂട്യൂബ് ഇത് Reused content എന്ന് പറഞ്ഞും പിടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ചെയ്യാതിരിക്കുക. പിന്നെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു എന്ന് വിചാരിക്കൂ, അത് നമ്മൾ പബ്ലിഷ് ആക്കിയില്ല ആണെങ്കിൽ Reused content വന്നു, മോണിറ്റൈസേഷൻ കട്ടായി. അപ്പോൾ ഇവിടെ ന്യായമായിട്ടും ഒരു സംശയം എല്ലാവർക്കും വരും, പബ്ലിഷ് ആയില്ലല്ലോ വീഡിയോ, പിന്നെ അതിന് Reused content വരുമോ എന്ന് എല്ലാവരും ചിന്തിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതിന് Reused content വരിക തന്നെ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചാനൽ വന്ന് പബ്ലിക് ആക്കാതെ നമ്മൾ അൺലിസ്റ്റഡ് ആയിട്ടോ പ്രൈവറ്റ് ആക്കി ആയിട്ടായിരിക്കും വെക്കുന്നത്. അതിനും റീയൂസ്ഡ് വരും, മോണിറ്റൈസേഷൻ കട്ടാകും. ഞാൻ ഈ പറഞ്ഞ പോലെ കണ്ടൻറ്റ് I D വെച്ചിട്ട് യൂട്യൂബ് പലപ്പോഴും എല്ലായ്പ്പോഴും Reused content കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അപ്ലോഡൊക്കെ ചെയ്തിട്ട് പബ്ലിക് ആക്കാതെ പ്രൈവറ്റിലോ അൺലിസ്റ്റിലോ ഒക്കെ ആക്കി വെച്ചാലും Reused content ഉറപ്പായിട്ട് വരും. ഇപ്പോൾ നമ്മൾ മോണിറ്റൈസേഷൻ കട്ടായാൽ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ റീയൂസ്ഡ് കണ്ടൻറ്റൊക്കെ വരുമ്പോഴേക്കും നമ്മൾ കുറേ ദിവസം നമ്മൾ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴൊക്കെ അതിന് നല്ല വ്യൂസും ആയിരക്കണക്കിന് വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഇങ്ങനെ കുതിച്ച് കുതിച്ച് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളും വിചാരിക്കുക എളുപ്പമായി ഇപ്പം നമ്മളിങ്ങനെ കുറേ ഷോർട്സൊക്കെ എടുത്തിട്ടിട്ട് ഇതുപോലെ എഡിറ്റും ചെയ്ത് പാട്ടും ഇട്ടിട്ട് പോയാൽ നമുക്ക് പെട്ടെന്ന് എളുപ്പ വഴിയിൽ നമ്മൾക്ക് ഗ്രോ ചെയ്യാം നമ്മളുടെ ചാനൽ എന്നൊക്കെ വിചാരിച്ചിട്ട് ആദ്യമൊന്നും ഒന്നും സംഭവിക്കില്ല. ഈ പരിപാടി ഇങ്ങനെ കുറേ ദിവസം തുടർന്നുകൊണ്ടേ ഇരിക്കും. പെട്ടെന്ന് ചിലപ്പോൾ അതൊരു രണ്ട് മാസമായിരിക്കും, ഒരു മാസമായിരിക്കും, ഇല്ലെങ്കിൽ ഒരു മൂന്ന് മാസമായിരിക്കും, ഇല്ലെങ്കിൽ ഒരു വർഷവുമാകും. യൂട്യൂബ് ഇതൊക്കെ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് നമ്മളുടെ മോണിറ്റൈസേഷൻ അവിടെ അങ്ങ് കട്ടായി കഴിഞ്ഞാൽ പിന്നീട് വന്നിട്ട് നമ്മൾക്ക് ആ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ട് പിന്നെയും, അതായത് ഇങ്ങനെ വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ആ രീതിയിൽ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസിനെയും നമ്മൾ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ നിന്നും ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഡിലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ബാഡ് ഇംപ്രഷനായിട്ട് യൂട്യൂബിൻ്റെ ഇൻ്റലിജൻസ് അതിനെ കണക്കാക്കും. പിന്നെ അതിൽ നിന്ന് നമ്മൾക്ക് പിന്നീടൊരു വളർച്ച കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കഴിയുന്നതും ഈ Reused content പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുമ്പോഴേക്ക് ആ വീഡിയോസിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള വാച്ച് അവേഴ്സ് ഒക്കെ അങ്ങ് കട്ടായി പോവും. പിന്നെയും നമ്മൾക്കിതിനെ മോണറ്റൈസ് ചെയ്തെടുക്കണമെങ്കിൽ ഇപ്പോൾ നയൻറ്റി ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് മോണറ്റൈസേഷൻ ചെയ്യേണ്ട ഒരു ഡേറ്റ് യൂട്യൂബ് പറയുന്നത്. അപ്പോൾ ആ നയൻറ്റി ഡേയ്സ് കഴിയുന്ന ആ സമയത്ത് നമ്മൾക്ക് വാച്ച് അവേഴ്സ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം നാലായിരത്തഞ്ഞൂറ് വാച്ച് അവേഴ്സ് ആയിരുന്നിരിക്കും, അത് ആയിരമായിട്ട് കുറഞ്ഞു എന്ന് വെച്ചോളൂ. പിന്നെയും അത് നാലായിരം ആക്കിയാൽ മാത്രമേ നമ്മൾക്ക് മോണറ്റൈസേഷന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾ, അപ്പോൾ പല ഫ്രണ്ട്സും കൂട്ടുകാരും ഒക്കെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴിയോ വാട്സപ്പ് വഴിയോ ഒക്കെ ഒരുപാട് വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുക അവർ ചെന്നിട്ട് അത് ഷൂട്ടൊക്കെ ചെയ്തുകൊണ്ട് വന്നാന്ന് പറഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യുന്നത്, ആ വീഡിയോയും പൊക്കി അതിനകത്ത് ഇട്ടു, ഒരു പാട്ടും ഇട്ട് കൊടുത്തു. അപ്പോഴേക്കും നോക്കിയപ്പോഴേക്കും അതിനെന്താ ആയിരക്കണക്കിന് വ്യൂസ് ഇങ്ങനെ വന്ന് കയറിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കുക കൊള്ളാം നല്ല പരിപാടി എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഓരോ വീഡിയോസൊക്കെ കിട്ടുമ്പോൾ നമ്മളിതൊക്കെ അങ്ങ് അപ്ലോഡ് ചെയ്ത് അങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്ന സമയത്തായിരിക്കും ഒരു ദിവസം രാവിലെ യൂട്യൂബിൽ നിന്ന് നമുക്കൊരു ഇമെയിൽ വരുന്നത്, Reused കണ്ടൻറ്റിൻ്റെ പ്രശ്നം കാരണം നിങ്ങളുടെ ചാനലിൻ്റെ മോണറ്റൈസേഷൻ പോയി എന്ന് പറഞ്ഞപ്പം മോണറ്റൈസേഷൻ ആകാത്ത ചാനലാണെങ്കിലും ഒരു ഒരിക്കലല്ലെങ്കിൽ വേറൊരിക്കൽ മോണറ്റൈസേഷൻ പോകുമ്പോഴേക്കും യൂട്യൂബ് ഇത് കൃത്യമായിട്ട് കണ്ടുപിടിക്കും. അപ്പോൾ ഇപ്പോൾ ആ ഒരു പ്രശ്നം വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട് ധാരാളം ഫാമിലി മെമ്പേഴ്സ് വന്നിട്ട് ഇതുപോലെ അവർ ചെയ്യുന്നുണ്ട്. ഒരേ വീഡിയോസ് തന്നെ പലരും ആവർത്തിച്ച് ആവർത്തിച്ച് ഒരേ കണ്ടൻറ്റ് തന്നെ അവർ അപ്ലോഡ് ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ ചിലപ്പോൾ വോയിസ് ഓവർ കൊടുത്താൽ അങ്ങനെയൊക്കെ ചെയ്താൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് അതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് ശരിക്കും പണി തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആദ്യം ആരാണോ ഇത് അപ്ലോഡ് ചെയ്യുന്ന ആ വ്യക്തിയാണ് ഇതിൻ്റെ ഒറിജിനൽ ക്രിയേറ്റർ. പിന്നെ പിന്നെ ചെയ്യുന്നവരൊക്കെ റീയൂസ്ഡ് കണ്ടൻറ്റിൽ വരും. അപ്പോൾ അവർക്കൊക്കെ പ്രശ്നം വരും. അപ്പോൾ മോണറ്റൈസേഷൻ ആയില്ലെങ്കിൽ അതിന് പോകുമ്പോഴേക്കും മോണറ്റൈസ് ആകാനും പറ്റില്ല. അത് പിന്നെ ഇതൊക്കെ ഡിലീറ്റ് ചെയ്ത് ഇതെല്ലാം കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ മാത്രമേ പിന്നെ നമുക്ക് മോണറ്റൈസേഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ ഒരുപാട് പോളിസീസും ഒരുപാട് ഗൈഡ് ലൈൻസും ഇതുമൊക്കെ ഉണ്ട്. അതുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. നിസ്സാരമായിട്ട് ഇതൊന്നും അറിയാതെ നമ്മൾ ചുമ്മാ ചുമ്മാ അങ്ങനെ വീഡിയോസ് ഇട്ടിട്ട് പോയതുകൊണ്ട് യാതൊരു പ്രയോജനവും നമ്മൾക്ക് ലഭിക്കില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഈ കഷ്ടപ്പെട്ടതൊക്കെ വെറും പാഴ്വേലയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. ചിലർ വന്നിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കാണാതെ ഞാൻ മുമ്പ് ഇട്ടിട്ടുള്ള പഴയ വീഡിയോസിൽ നിന്നൊക്കെയുള്ള ഡൗട്ട്സ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. ഡൗട്ട്സ് ചോദിച്ചാൽ എനിക്കറിയാവുന്നതാണെങ്കിൽ എനിക്ക് പറഞ്ഞു തരാനായിട്ട് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അത് ഞാൻ ഫുള്ളായിട്ട് കഷ്ടപ്പെട്ടിരുന്ന ഒരു വീഡിയോ ആയിട്ട് തയ്യാറാക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ആ വീഡിയോ ഒന്ന് പോയി കണ്ട് നോക്കിയിട്ട് പിന്നീട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേര് എൻ്റെ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടെന്നൊക്കെ എനിക്ക് കമൻസിലും വാട്സപ്പിലൊക്കെ അയച്ചിരുന്നു. അതൊക്കെ കേട്ടപ്പോഴേക്കും വളരെ സന്തോഷമായി. അപ്പോൾ ഇനിയും ഞാൻ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് മുമ്പോട്ട് വരാം. ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് നമുക്ക് കാണാം. അതുപോലെ വൈകുന്നേരം ഒരു ആറിനും ആറേകാലിനും ഇടയ്ക്ക് ഒരു അരമണിക്കൂർ ദൈർഘ്യമുള്ളൊരു ലൈവിൽ ഞാൻ എന്നും സമയം കിട്ടുമ്പോഴൊക്കെ വരാറുണ്ട്. അപ്പോൾ അതും സാധിക്കുന്നവർ വന്നിട്ട് അത് ജോയിൻ ചെയ്യുക. പിന്നെ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. എന്തായാലും ഒരു ദിവസം നിങ്ങൾക്ക് നല്ല ഒരു ദിവസം, നിങ്ങളുടേതായിട്ടുള്ളൊരു നല്ല ദിവസം എന്തായാലും നിങ്ങളെ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ നിങ്ങൾക്ക് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.